മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. തിരുവനന്തപുരം നഗരത്തിലെ ജലവിതരണം സാധാരണ നിലയിലേക്ക്. എന്നാൽ പൂർണ്ണ തോതിൽ എല്ലായിടത്തും വെള്ളം എത്തിയിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി അരവിന്ദ് ചേരുകയാണ്. അരവിന്ദ്, 9-10 മണിയോടുകൂടി വെള്ളം പൂർണ്ണമായും എല്ലായിടത്തും എത്തിക്കാൻ സാധിക്കുമെന്നാണ് മേയർ അറിയിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെ തന്നെയാണോ? എല്ലായിടത്തും വെള്ളം എത്തിക്കഴിഞ്ഞോ? പക്ഷേ പലരും പരാതി ഉന്നയിക്കുന്നതായും അറിയുന്നുണ്ടല്ലോ.
ശ്രീജ, ഞാനിപ്പോൾ നിൽക്കുന്നത് വട്ടിയൂർക്കാവ് മൂന്നാമൂട് ഭാഗത്താണ്. ഇവിടുത്തെ ഉയർന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും ജലവിതരണം പൂർവ്വഗതിയിൽ ആയിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് ഇപ്പോഴും ജലവിതരണം എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജനങ്ങൾ, ഇവിടുത്തെ സാധാരണക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും ഉള്ളത്. ഇവരുടെ പ്രതികരണങ്ങളിലേക്ക്.
അതായത് ഒരാഴ്ച ഒരു 3-4 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കുന്നില്ല. ഞങ്ങൾ ഈ പാത്രങ്ങൾ പറക്കി വെച്ചുകൊണ്ട് പല കൗൺസിലറെ വിളിക്കുന്നു, MLA വിളിക്കുന്നു, എല്ലാവരും വിളിക്കുന്നു. പക്ഷേ അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. അവരവർ ഇപ്പോൾ വരും, സ്വപ്പം കഴിഞ്ഞ് വരും എന്ന് പറയുന്നു. നമ്മുടെ കേരളത്തിൽ 1.5 ദിവസം കൊണ്ടൊരു പാലം പണിത് കാണിച്ച കേരളമാണ് ഈ വയനാട്. ഇവർക്ക് എന്തുകൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവർക്ക് എന്തുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ പരിഹരിക്കാൻ കഴിയാത്തത്? 2-3 വെച്ചാണ് അവർ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കേണ്ടത് ഇങ്ങനെ 2-3 വെച്ചല്ല, മെയിൻ്റനൻസ് ആളെ കൂട്ടി നിർത്തി എത്രയും പെട്ടെന്ന് അവർ പരിഹരിക്കേണ്ടതല്ലേ? വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ ഒക്കുമോ? എങ്ങനെ ജീവിക്കാൻ ഒക്കും? വെളിച്ചവും വെള്ളമില്ലാതെ ജീവിക്കാൻ ഒക്കുമോ? അപ്പോൾ ഇവർ കാണിക്കുന്ന മഹാപോക്രത്തനം എന്ന് തന്നെ എൻ്റെ ഭാഷയിൽ പറയാം. ഒരു ഉത്തരവാദിത്തമില്ല ഇവർക്ക്, ഭരിക്കുന്നവർക്ക് ആർക്കും ഉത്തരവാദിത്തമില്ല. അതാണ് സംഭവിക്കുന്നത്. ഇവിടെയുള്ള ഈ പ്രദേശത്ത് ഒത്തിരി പേര് ഇവിടെ വെള്ളമില്ലാതെ വിഷമിക്കുക. ഇവിടുന്ന് ആറ്റി പോയാണ് ചില സമയത്ത് വെള്ളം എടുക്കുന്നത് ആൾക്കാർ.
കിണർ പോലും ഇല്ല ഈ പ്രദേശത്ത്.
കിണർ പോലില്ല, ഈ പ്രദേശത്ത് കിണർ പോലില്ല. അങ്ങനെയുള്ള ഒരു കഷ്ടത്തിലാണ് ഞങ്ങളായിരിക്കുന്നത്. പറഞ്ഞിട്ട് ആരും ഇവരാര് നിയമപ്പെട്ട കൗൺസിലറോ മറ്റുള്ള അവരാരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല. അതാണ് അവസ്ഥ. അതിനെന്തെങ്കിലും ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു പരിഹാരം കണ്ടേ മതിയാവും.
ഇപ്പോ എങ്ങനെ ഇവിടെ വെള്ളം പിന്നീട് വിളിക്കുകയെല്ലാം ചെയ്തോ?
എല്ലാരെയും വിളിച്ചോണ്ടിരിക്കുക എന്നാക്കളെ, ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന് പറയണ. അല്ലാതെ ഇന്നലെ രാത്രി വരുമെന്ന് പറഞ്ഞ് വന്നില്ല. പിന്നെ ലോറിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നില്ല. ഇവിടെ കിണറുമില്ല.
ബുദ്ധിമുട്ടാണ്.
ആ നമ്മുടെ ഉള്ള എനിക്കാണെങ്കിൽ ഒരു ബക്കറ്റ് എടുത്ത് അപ്പുറത്തോട്ട് വയ്ക്കാൻ വയ്യ.
വളരെ ബുദ്ധിമുട്ടാണ്.
അതാ ഈ കുട്ടികളാണ് എനിക്ക് ഇന്നലെ ഇന്നൊക്കെ അങ്ങൊരു കിണറ്റിൽ പോയി വെള്ളം കൊണ്ടുവന്നത്.
അന്യസംസ്ഥാന തൊഴിലാളി.
ആ അവരും ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ.
ശ്രീജ, ഇത് വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നഗരത്തിലെ പല മേഖലകളിലും ജലവിതരണം മുടങ്ങി ഒരുപാട് പേർ ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾക്ക് എല്ലാം ഒരുക്കുന്നുണ്ട്. എന്നാൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുള്ള സാധാരണക്കാർ മുതിർന്നവർ, അവർക്കൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇവിടെ ഇത്തരത്തിലുള്ള ജലവിതരണം മുടങ്ങുമ്പോൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ എല്ലാം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതും ചോദിക്കേണ്ട ഒരു കാര്യമാണ്. ആപ് കഹാ സെ?
आसाम।
അസം. ആപ്കെ ഘർ പേ പാനി?
नहीं, यहाँ पर पानी नहीं है, पानी नहीं है।
പാനി നഹീ.
खाने का लिए पानी नहीं है, बाथरूम जाने के लिए पानी नहीं है, नहाने के लिए नहीं है, वो कपड़ा सफाई करने के लिए नहीं है। बहुत ज़्यादा मुश्किल हो रहा है। हम लोग उधर से जाकर पानी लेकर आया, खाना वाना बनाया, खाया, बस।
അന്യസംസ്ഥാന തൊഴിലാളികൾക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിൽ ജലവിതരണം മുടങ്ങിയതോടെ ഉണ്ടായിരിക്കുന്നത്. ഇവരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം എന്നാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ പോലും നമ്മുടെ മലയാളികളെ സഹായിക്കാൻ അന്യസംസ്ഥാന തൊഴിലാളികൾ സജ്ജമായിരുന്നു. ഇവർക്ക് വേണ്ട വയസ്സായ ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ട കുടിവെള്ളം എത്തിക്കാനും അവരാണ് മുന്നിട്ട് നിന്നത് എന്നതും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ സാഹചര്യത്തിലും. ചേച്ചി, വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല അല്ലേ?
ഇല്ല, വെള്ളം വന്നില്ല. ഞങ്ങൾ തന്നെ റോഡിൽ ചെന്ന് ചുവന്നാണ് കൊണ്ടുവന്നത്. അത്രയും.
കോർപ്പറേഷൻ ടാങ്കറിൽ കൊണ്ടുവന്നാണോ?
ടാങ്കറിലല്ല, ഞങ്ങൾ ജംഗ്ഷനിൽ ചെന്നിട്ട് പൈപ്പിൽ നിന്ന് പിടിച്ചോണ്ട് വന്നു.
പൈപ്പിൽ നിന്ന്
ആ, അത് ഇന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അതും ഇന്നേ
ഇന്ന് 4 ദിവസം കൂടെ വെള്ളമില്ല. ഞങ്ങൾ കിടന്ന് ഭാരപ്പെടുന്നു. ആ, ഇന്ന് കഞ്ഞി വയ്ക്കാൻ പോലും ഇല്ലായിരുന്നു സത്യം പറഞ്ഞ.
ഇപ്പോഴും പൈപ്പ് വെള്ളം നിന്നു.
നമുക്കില്ല, ഇവിടെ ഇല്ല. ഞങ്ങൾ പിന്നെ റോഡിൽ ചെന്ന് ചുമന്നാണ് രാവിലെ. ഞങ്ങൾ ജോലിക്ക് പോകണവരല്ലേ.
അണ്ണൻ പോയി.
അവിടെ ഇല്ലേ? ആ, അത് ശരി. ആ രാവിലെ പോയത് നമുക്ക് കിട്ടി.
ഞങ്ങളവിടെ മഴയും നനഞ്ഞാണ് ഇപ്പോൾ പോയി വെള്ളം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങളിവിടുത്തെ വാർഡ് മെമ്പറിനോട് പറഞ്ഞ്, ഞങ്ങളുടെ MMR റെസിഡൻസ് അസോസിയേഷൻകാരോട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് വെള്ളം ടാങ്കറിലെങ്കിലും കൊണ്ടുവരാൻ, ഞങ്ങൾ പൈസയെങ്കിലും പിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അതും അവർ ഒരു നടപടി എടുത്തിട്ടില്ല.
ഇന്നലെ മുതലേ ഞങ്ങൾ എത്ര ദിവസം കൊണ്ട് വിളിക്കുന്നവരെ
പിന്നെ ഞങ്ങൾ രാവിലെ തൊട്ട് വെള്ളം ചുമക്കുകയാണ് അവിടെ വേറെ ഇടത്തു നിന്നൊക്കെ.
പോയി കണ്ടു.
ഇപ്പോൾ നഗരസഭയുടെ ഇതിൽ ഇപ്പോൾ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കാനായിട്ട്. അങ്ങനെ എന്തെങ്കിലും വിളിക്കാൻ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഇല്ല, ഇല്ല, ചെയ്തില്ല. ഞങ്ങൾ വാർഡ് മെമ്പറിനോടാണ് പറഞ്ഞത്. പിന്നെ അസോസിയേഷൻ അവരുടെ അടുത്താണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവരാരും ഇതുവരേക്കും ഒരു നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യണം.
കൊച്ചു കുട്ടികളെ കൊണ്ടോ അവരിങ്ങനെ
അപ്പോൾ കുട്ടികളുണ്ട്, പിന്നെ സുഖമില്ലാതെ വീട്ടിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. അവർക്കൊക്കെ.
നമുക്കിടെ ഈ ഏരിയയിൽ കിണറില്ല, ഒന്നാമത്തെ കാര്യം മനസ്സിലായി.
ദാ ഇവിടെ 23 വീടുണ്ട്, ഒരൊറ്റ കിണറില്ല ഇതിനിടയ്ക്ക്.
അപ്പൊ നമുക്ക് വല്ലവരുടെ വീടുകളിൽ ആശ്രയിച്ചാലേ പറ്റുള്ളൂ. വാ.
അത് പഞ്ചായത്തുനിന്നെങ്കിലും ഒരു കോർപ്പറേഷനിൽ നിന്നെങ്കിലും ഞങ്ങൾക്കൊരു കിണർ ഒപ്പിച്ച് തരാൻ ഇന്നലെ ഞാൻ മുമ്പറിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ്, നിങ്ങളൊരു കിണർ ഒപ്പിച്ച് വെച്ചാൽ ഞങ്ങൾ വെള്ളം കോരിയെടുത്തോളാം എന്ന് പറഞ്ഞു ഇന്നലെ ഞാൻ.
അതെ.
പഞ്ചായത്തിൽ കിണർ അത്യാവശ്യമാണ്.
ആ കിണർ അത്യാവശ്യം, ഈ ദേശത്തൊരു കിണർ വേണം ഞങ്ങൾക്ക്.
ഇത്
ഇങ്ങനെയാണെങ്കിൽ അത് നാലഞ്ച് ദിവസം ഇല്ലെങ്കിൽ നമ്മൾ ആകെ പട്ടിണി.
അല്ല, പൈപ്പ് ഈ അവസരത്തിൽ പൈപ്പിനെ ആശ്രയിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരു ദിവസം ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോകാം? ഈ നാലും അഞ്ചും ദിവസം ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്റ്റോക്ക് ചെയ്യാനൊരു പരിമിതിയുണ്ട്. അതിൽ കൂടുതൽ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ കഴിയില്ല. അതാ കാര്യം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടേ മതിയാവും.
ഇന്ന് ഈ പയ്യന്മാര് 5 പേര് നിന്ന് 5 വീട്ടിൽ വെള്ളം കോരി നിറച്ചു കൊടുത്ത്.
കൂലിക്ക് വെള്ളം കോരി ഈ വീട്, ഈ വീട്
നിറച്ചു കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞതാ ഈ വീട്ടിലും ആ വീട്ടിലും ഗർഭിണികളും അവർ ജോലിക്ക് പോകേണ്ടവർ, അവരെ ഞാൻ ഒരു പയ്യനെ നിർത്തി 2 വീട്ടിലും വെള്ളം കോരിപ്പിച്ച്. എന്നുവെച്ചാൽ അവരെ കൈ കുപ്പി വെള്ളമാണ് ഇന്നലെ മുഴുവനെ ഒരു 4 ദിവസം കൊണ്ട് കുടിക്കണത്. അതുകൊണ്ട് ആ കഷ്ടം കൊണ്ട് നമ്മൾ ഏർപ്പാട് ചെയ്ത് കൊടുത്ത്.
ജോലിക്ക് പോകേണ്ടവരാണ്, ജോലിക്ക് പോകാൻ പറ്റാതെ.
ഈ പ്രദേശത്ത് നിന്ന് ആരും ജോലിക്ക് പോയില്ല ഇന്ന് വെള്ളങ്ങളില്ലാത്തതുകൊണ്ട്.
വെള്ളമില്ലാത്തതുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്നും രണ്ടിനും പോലും പോകാൻ വന്ന് കഴിയാത്തൊരു സാഹചര്യം. അതാ അവസ്ഥ.
തീർത്തും ഗൗരവമായ ഒരു കാര്യം തന്നെയാണ്. ഒരു മനുഷ്യന്റെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു അവകാശ ലംഘനം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ വെള്ളം എപ്പോൾ എത്തും എന്നുള്ള കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉള്ള പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇവർ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിൽ നിരവധി ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലും
അരവിന്ദ്, ജനങ്ങളുടെ സ്വാഭാവിക പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കാരണം വൈകാരികമായി അവർ പ്രതികരിക്കുന്നു.